ക്രിട്ടിക്കൽ സ്റ്റേജ് ഒക്കെ ഞാൻ തന്നെ അതിൻ്റെ വാർത്ത വായിച്ചിട്ടുണ്ട്.
അതെ
അപ്പോൾ ആ സമയത്തൊക്കെ നമ്മളൊക്കെ പ്രാർത്ഥനയോടെ തന്നെയാണ് കേരളക്കര മൊത്തത്തിൽ എത്രയോ ദിവസങ്ങളല്ലേ ആ ഒരു നിമിഷങ്ങളൊക്കെ.
അതെ. അതിൽ ഏറ്റവും വലിയ തമാശ ഉണ്ടെന്നറിയാം, നമ്മുടെ എൻ്റെ വളരെ അടുത്ത സുഹൃത്താണ് നമ്മുടെ ശ്രീകണ്ഠ സാറ്.
ആ
ശ്രീകണ്ഠ സാറിൻ്റെ ഒരു വാർത്ത കേട്ടായിരുന്നു.
ആ
ശ്രീകണ്ഠ സാറ് ഞാനിങ്ങനെ അവിടെ നിന്ന് ഡിസ്ചാർജ് ആയി പുറത്തേക്ക് വരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വാർത്തയിൽ വാവാ സുരേഷിൻ്റെ ഭൗതിക ശരീരം വായിച്ചോണ്ട്, അല്ല നാക്ക് പിഴയാണത്. അപ്പോൾ എനിക്ക് സന്തോഷമേ ഉള്ളൂ, അത് നല്ലൊന്നും ഒരു കാര്യമില്ല.
അതെ അതെ
കാരണം വെച്ചാൽ ഇതൊക്കെ സംഭവിക്കാം, എല്ലാവർക്കും സംഭവിക്കാം, എപ്പോഴും സംഭവിക്കാം, അതൊന്നും നല്ലൊന്നും ഒരു കാര്യമില്ല.
അതെ.
അപ്പോൾ എനിക്ക് തമ പിന്നെ കാണുമ്പോൾ കാണുമ്പോൾ ഞാൻ വീണ്ടും വീണ്ടും ചില സമയം ഇപ്പോൾ അത് കാണുന്നില്ല, അപ്പോൾ ഞാൻ വീണ്ടും വീണ്ടും അത് കാണും, അപ്പോൾ ഒരു രസം അതുകൊണ്ട് കാണും.
പക്ഷേ അത് കഴിഞ്ഞിട്ടും vava suresh അന്ന് കുറേ വന്നിരുന്നു, ഇനി പാമ്പ് പിടുത്തത്തിലേക്കില്ല എന്നൊക്കെ പറഞ്ഞ ടൈറ്റിലുകൾ അല്ല, സോഷ്യൽ മീഡിയ ഏറ്റെടുക്കുന്നതാണ് ആ ഒരു രീതിയിൽ.
അല്ല, ഇല്ലെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, ഇല്ലെന്ന് ഞാൻ അതെ അതെ അതെ.
അതെ
അതിൽ ഏറ്റവും വിഷമം തോന്നിയതെന്നറിയാം, ഞാൻ വളരെ കഷ്ടപ്പെട്ട് ജീവിക്കുന്ന എൻ്റെ അമ്മയൊക്കെ വളരെ കൂലിപ്പണി ജീവിക്കുന്ന ആൾക്കാർ. അപ്പോൾ എൻ്റെ പല ആൾക്കാരും നമ്മുടെ വീട്ടിനകത്തൂടെ കയറി വീട്ടിൻ്റെ അവസ്ഥയൊക്കെ ചൂഷണം ചെയ്ത് പുറത്തേക്ക് കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ നമുക്കത് മാനസികമായിട്ട് വിഷമം തോന്നി.
ആ
കാരണം നമ്മൾ ജീവിക്കുന്നത് നമ്മളറിഞ്ഞാൽ പോരെ, നമ്മൾ പട്ടിണി നമ്മളറിഞ്ഞാൽ പോരെ, നമ്മുടെ അമ്മയോ സഹോദരങ്ങളും പട്ടിണി കിടക്കുന്നുണ്ടെങ്കിൽ അത് മറ്റുള്ളവരെ അറിയിക്കേണ്ട കാര്യമില്ലല്ലോ.
അതെ
അപ്പോൾ അതൊക്കെ വന്നപ്പോൾ എനിക്കൊരു മാനസികമായിട്ട് വിഷമം തോന്നി. നല്ല വാർത്ത കൊടുത്തോളൂ, കുഴപ്പമില്ല, vava suresh അങ്ങനെ നടക്കുന്നു, അല്ലെങ്കിൽ ഇപ്പോൾ ചത്തു ഇപ്പം തട്ടിപ്പോവും, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യുന്നു, ഇങ്ങനെ ചെയ്യുന്നു, കുഴപ്പമില്ല. പക്ഷേ വീട്ടിനകത്തൂടെ അവർ പറഞ്ഞു, അമ്മയും അനിയത്തിയൊക്കെ വീട്ടിനകത്ത് ആരും അറിഞ്ഞില്ല. അവർ തന്നെ ഗേറ്റ് തുറന്ന് വന്ന് ഡോറ് തുറന്ന് അകത്തൂടെ കയറി എല്ലാം എടുത്ത് കാട്ടിപ്പോൾ. അപ്പോൾ അതൊക്കെ ഒരു വളരെ മോശമായിട്ട് എനിക്ക് തോന്നി.
പോകുന്നു.
എന്നാലും കുറ്റം പറയുന്നില്ല, അവരുടെ ഉപജീവനമാണ്, അവരുടെ അവരുടെ കാര്യങ്ങളല്ല. അപ്പോൾ അത് അവർക്ക് വേണ്ടി അവർ ചെയ്യുന്നു. പക്ഷേ നമുക്ക് നമ്മൾ മറ്റുള്ളവരുടെ അവർ വിഷമം കൂടെ അവർ കാണുന്നില്ല എന്നുള്ളതാണ്. അതാണ് അതാണ് ഒരു ഒരു എന്താ പറയുക, ഒരു മാനസികമായിട്ടുള്ള, അല്ല ബാക്കിയെല്ലാം ഞാൻ സന്തോഷവാനാണ് എനിക്ക്.
ഈ കൊച്ചിലേ ആണ് ഈ പാമ്പ് പിടുത്തം എന്നുള്ളൊരു ഇതിൽ ഒരു താല്പര്യം ഒരു എനിക്ക് തോന്നുന്നു, ഞാനിങ്ങനെ വായിച്ചറിഞ്ഞതാണ്, ഇങ്ങനെ ഒരു പാമ്പിനെ കൊണ്ടുപോയി അതിനെ ഇങ്ങനെ കൗതുകത്തോടെ.
അതെ അതെ. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഏറ്റവും വലിയ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഇഷ്ടപ്പെടുന്നതെന്ന് വെച്ചാൽ എന്താണ് എൻ്റെ സ്കൂൾ ജീവിതം. കാരണം ഞാൻ ഈ ഈ സ്ഥലത്ത് വന്നിരിക്കുമ്പോൾ എനിക്ക് വിഷമം തോന്നി. ഇതൊരു കായലായിരുന്നു, ആക്കുളം കായൽ, ഭയങ്കര വലിയൊരു കായലായിരുന്നു.
ആ
ഞാൻ സ്കൂൾ കട്ട് ചെയ്ത് അത് അഞ്ചാം ക്ലാസ് മുതൽ സ്കൂളിൽ പോകാ പോകാത്ത ഒരാളാണ്.
ആ ആ ഇവിടെ
കാരണം ഞാൻ ഒരു എപ്പോഴും ഇവിടെയൊക്കെ ഒന്ന് സഞ്ചരിച്ച് ഇങ്ങനെ പാത്തിരുന്ന് പതുങ്ങിയിരുന്ന് എൻ്റെ കൂട്ടുകാർ രണ്ടോ മൂന്നോ കൂട്ടുകാർ, മനോജ് എന്നൊരു കൂട്ടുകാരുണ്ട്, പുള്ളിക്കാരൻ ഇപ്പോൾ ഈ അടുത്തടുത്ത് സൂയിസൈഡ് ചെയ്തു. മറ്റു രഘു എന്നൊരു സുഹൃത്തുണ്ട്. അപ്പോൾ ഞങ്ങൾ മൂന്ന് നാല് പേരാണ്, കണ്ണൻ, ഉണ്ണി, ഞങ്ങളിങ്ങനെ ഒരു അഞ്ചോ ആറോ പേരാണ് നല്ല കമ്പനി. അപ്പോൾ ഞങ്ങൾ സ്കൂളിൽ സിന്ധു സിന്ധുകുമാർ എന്നൊരു ചെറുപ്പക്കാരൻ, അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഏരിയ. അപ്പോൾ ഞങ്ങളിവിടെ നിന്ന് കുറുക്കനും നീർനായ ഒക്കെ ഇങ്ങനെ കണ്ട് പോയൊരു സാഹചര്യമാണ്. ആ ഒരു സ്ഥലമാണിത്, അത്രയ്ക്ക് നീർനായ കണ്ടൊരു സ്ഥലമാണ്. അപ്പോൾ ഇവിടെയൊക്കെ ഞാൻ വന്നിരിക്കുമ്പോൾ എനിക്ക് നമുക്ക് മാനസികമായിട്ടൊരു സന്തോഷം. അപ്പോൾ അന്നൊക്കെ ഞാൻ ഇപ്പോൾ സ്കൂളിൽ നിന്നൊക്കെ കട്ട് ചെയ്ത് ഇങ്ങനെ സഞ്ചരിക്കുമ്പോൾ എൻ്റെ വീടിൻ്റെ അപ്പുറത്ത് ബാബുജി എന്നൊരു പോങ്ങുമുടി ഏരിയ ഉണ്ട്. അപ്പോൾ ഞാൻ അതുവഴിയൊക്കെ സഞ്ചരിക്കുമ്പോൾ ആ നെൽപ്പാടങ്ങളാണ്.
ആ
അപ്പോൾ അവിടെ ഒരു എൻ്റെ കൂട്ടുകാർ ഉണ്ണി എന്നൊരു പറഞ്ഞു, ചെറുപ്പം രാജേഷ് എന്ന്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ പുറകിൽ ചാമ്പ ഒരു ചാവര കൂടുന്നൊരു കൂടാണ്, അതിനകത്ത് ഞങ്ങൾ പാത്തിരിക്കുന്നത് സ്കൂളിൽ പോകാതെ. അങ്ങനെ പറമ്പിലൊക്കെ ചുറ്റി കിടക്കുന്ന സമയത്താണ് ഒരു എന്തോ ഒരു ചെറിയ സാധനം ഇങ്ങനെ എഴിഞ്ഞ് പോകുന്നത്. അത് മൂർഖനാണെന്നോ ചേരയാണെന്നോ അല്ലെങ്കിൽ അണലിയാണെന്നോ നമുക്കറിയില്ല, അന്നത്തെ കൊച്ചു കാലമാണ്.
അതെ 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 അതെ.
അപ്പോൾ ചുമ്മാ ഒരു കല്ലെടുത്തിട്ടു, അല്ലെങ്കിൽ ഒരു കടി വടി പോലത്തെ ഒരു സാധനം എടുത്തിട്ടപ്പോൾ ഇങ്ങനെ എണീറ്റങ്ങ് നിന്നു.
ഉം.
എനിക്കിത് ഇപ്പോഴത്തെ അറിവ് വെച്ച് എനിക്ക് തോന്നുന്നു അന്നത്തെ അവസ്ഥയിൽ അത് മുട്ട വിരിഞ്ഞിട്ടൊരു പതിനഞ്ച് ദിവസത്തെ താത്ത പ്രായമേ വരാൻ സാധ്യത, അത്രയ്ക്ക് ചെറിയൊരു കുഞ്ഞായിരുന്നു.
ഓ ഓ.
അപ്പോൾ ഇപ്പോഴത്തെ അളവ് വെച്ച് അറിവ് വെച്ചാണ് ഞാൻ പറയുന്നത്.
അറിയാം.
അപ്പോൾ അന്ന് പറയാൻ പറ്റില്ല.
ആ.
അപ്പോൾ അതിന് ഞാൻ കുറച്ച് നേരം അങ്ങനെ തട്ടി കളിപ്പിച്ച് നിന്നിട്ട് അവസാനം ഞാൻ അവിടെ നിന്ന് നോക്കിയപ്പോൾ ഒന്നുമില്ല. അവസാനം നോക്കിയപ്പോൾ ഞാൻ തന്നെ പണ്ടങ്ങനെ മീൻ പിടിക്കാൻ കൊണ്ടിട്ടൊരു, അന്ന് നമുക്ക് പ്ലാസ്റ്റിക് ഇല്ലല്ലോ. അന്നത്തെ പ്ലാസ്റ്റിക് എന്ന് പറയുന്നത് നമ്മുടെ ബക്കറ്റുകളും ബക്കറ്റും പിന്നെ നമ്മുടെ ഹോർലിക്സിൻ്റെയൊക്കെ അടപ്പുകളാണ്.
ആ ഹാ. ആ ഹാ. പാ
അപ്പോൾ അടപ്പില്ലാത്തൊരു കുപ്പി കിടന്നു, തോട്ടി കിടന്നു. ഞാൻ അതിനെ എടുത്ത് ഇതിനെ തട്ടി അകത്ത് കയറ്റി മന്ന് ചേമ്പ് ചേ മാറാൻ എന്ന് പറഞ്ഞ ചേമ്പിൻ്റെ ഇല വെച്ച് വാഴ വള്ളി വെച്ച് കെട്ടി ഈർക്കിൽ വെച്ച് ഹോൾട്ട് വീട്ടിൽ കൊണ്ട് ഈ കാക്ക കൂടിനകത്ത് കൊണ്ട് വെച്ചു.
ശ്ശോ.
അങ്ങനെയൊക്കെയായിരുന്നു. പിന്നെ പിന്നെ ആയപ്പോഴത്തേക്ക് വീട്ടിൽ അമ്മ കണ്ടുപിടിച്ച് പിന്നെ അത് വീട്ടിലേക്ക് എതിർപ്പായി, അടിയായി. പിന്നെ അത് ഒഴിവാക്കാൻ പറ്റാത്തൊരു സാഹചര്യം വന്നു.
ആ ഹാ ഹാ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.